കഥ അക്ഷരങ്ങൾ, രചന ഷീനശ്രീജിത്ത്, അവതരണം മണികണ്ഠൻ.
കഥ അക്ഷരങ്ങൾ, രചന ഷീനശ്രീജിത്ത്, അവതരണം മണികണ്ഠൻ.
സമയം 3:30.
സമയം 3:30.
ഹാൾ നിറയെ വിദ്യാർത്ഥികൾ.
ഹാൾ നിറയെ വിദ്യാർത്ഥികൾ.
സദസ്സിൽ അങ്ങിങ്ങായി അധ്യാപകർ.
സദസ്സിൽ അങ്ങിങ്ങായി അധ്യാപകർ.
വെയിൽ അതിൻ്റെ ചൂട് വെടിഞ്ഞ് ശാന്തമായിരിക്കുന്നു.
വെയിൽ അതിൻ്റെ ചൂട് വെടിഞ്ഞ് ശാന്തമായിരിക്കുന്നു.
വീതിയേറിയ ജനല ഗ്ലാസിലൂടെ മനോഹരമായി മരങ്ങളുടെയും മലയുടെയും വര പോലെ ഒഴുകുന്ന ഭാരതപ്പുഴയുടെയും കാഴ്ച.
വീതിയേറിയ ജനൽഗ്ലാസിലൂടെ മനോഹരമായി മരങ്ങളുടെയും മലയുടെയും വരപോലെ ഒഴുകുന്ന ഭാരതപ്പുഴയുടെയും കാഴ്ച.
3 ഫാനിൻ്റെ കാറ്റ് ദുപ്പട്ടയിടാത്തവരുടെ മുടിയിഴകൾ അലക്ഷ്യമായി ഇളക്കുന്നു.
മൂന്ന് ഫാനിന്റെ കാറ്റ് ദുപ്പട്ടയിടാത്തവരുടെ മുടിയിഴകൾ അലക്ഷ്യമായി ഇളക്കുന്നു.
ഇന്നുകൂടിയേ ഡൊമിനിക് സാർ ഞങ്ങളുടെ കൂടെയുള്ളൂ.
ഇന്നുകൂടിയേ ഡൊമിനിക് സാർ ഞങ്ങളുടെ കൂടെയുള്ളൂ.
ആംഗലേയ ഭാഷ പഠിപ്പിക്കുമ്പോഴും മാതൃഭാഷ നെഞ്ചോട് ചേർത്ത് നിർത്താൻ പഠിപ്പിച്ച ഞങ്ങളുടെ ഇംഗ്ലീഷ് അധ്യാപകൻ.
ആംഗലേയ ഭാഷ പഠിപ്പിക്കുമ്പോഴും മാതൃഭാഷ നെഞ്ചോട് ചേർത്ത് നിർത്താൻ പഠിപ്പിച്ച ഞങ്ങളുടെ ഇംഗ്ലീഷ് അധ്യാപകൻ.
മൈക്ക് സ്റ്റേജിൽ നിന്നും പ്രിൻസിപ്പൽ ഡൊമിനിക് സാറിന് കൈമാറി.
മൈക്ക് സ്റ്റേജിൽ നിന്നും പ്രിൻസിപ്പൽ ഡൊമിനിക് സാറിന് കൈമാറി.
പ്രിയമുള്ളവരെ, മനസ്സുകൊണ്ട് ഞാൻ തയ്യാറെടുക്കുന്നു ഇവിടം വിട്ടുപോകാൻ.
പ്രിയമുള്ളവരെ, മനസ്സുകൊണ്ട് ഞാൻ തയ്യാറെടുക്കുന്നു ഇവിടം വിട്ടുപോകാൻ.
മാസം വലിയൊരു തുക ആവശ്യമുണ്ട്.
മാസം വലിയൊരു തുക ആവശ്യമുണ്ട്.
അതുകൊണ്ട് മാത്രം കുറച്ചു കാലത്തേക്ക് വേദനയുണ്ടെങ്കിലും വിട്ടുനിൽക്കുകയാണ്.
അതുകൊണ്ട് മാത്രം കുറച്ചു കാലത്തേക്ക് വേദനയുണ്ടെങ്കിലും വിട്ടുനിൽക്കുകയാണ്.
ദിനങ്ങൾ ഓരോന്ന് കഴിയും തോറും മുന്നോട്ട് എന്ത് എന്ന ചിന്തയിൽ ഹൃദയം വിങ്ങിയപ്പോൾ ഒരിക്കൽ ഞാൻ തീരുമാനിച്ചു ജീവിതം അവസാനിപ്പിക്കാൻ.
ദിനങ്ങൾ ഓരോന്ന് കഴിയും തോറും മുന്നോട്ട് എന്ത് എന്ന ചിന്തയിൽ ഹൃദയം വിങ്ങിയപ്പോൾ ഒരിക്കൽ ഞാൻ തീരുമാനിച്ചു ജീവിതം അവസാനിപ്പിക്കാൻ.
അപ്പോൾ എൻ്റെ കൈ മുറുകെ പിടിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ സഹധർമ്മിണിയാണ്.
അപ്പോൾ എൻ്റെ കൈ മുറുകെ പിടിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ സഹധർമ്മിണിയാണ്.
അവൾ തന്ന ധൈര്യത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അവൾ അവൾ തന്ന ധൈര്യത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
ലണ്ടനിലേക്ക് ഞങ്ങൾ രണ്ടുപേരും പോകുന്നു മക്കളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച്.
ലണ്ടനിലേക്ക് ഞങ്ങൾ രണ്ടുപേരും പോകുന്നു മക്കളെ ഞങ്ങളുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച്.
സാറിൻ്റെ പ്രസംഗത്തിനിടക്ക് അദ്ദേഹം രചിച്ചു പാടിയ ഈ നീലവാനങ്ങളിൽ ഒഴുകിയൊഴുകി ഒഴുകി വരും മേഘങ്ങളെ, നിങ്ങൾക്കായിതാ സ്നേഹഗീതം, നിങ്ങൾക്കായിതാ സ്നേഹഗീതം എന്ന് തുടങ്ങുന്ന ഗാനം പാടി ഞങ്ങളെ ആദ്യമായി സ്വീകരിച്ച കോളേജിലെ ആനന്ദ നിമിഷങ്ങൾ സ്ക്രീനിൽ തെളിയുന്നു.
സാറിന്റെ പ്രസംഗത്തിനിടയ്ക്ക് അദ്ദേഹം രചിച്ചു പാടിയ ഈ നീലവാനങ്ങളിൽ ഒഴുകിയൊഴുകി ഒഴുകി വരും മേഘങ്ങളെ, നിങ്ങൾക്കായിതാ സ്നേഹഗീതം, നിങ്ങൾക്കായിതാ സ്നേഹഗീതം എന്ന് തുടങ്ങുന്ന ഗാനം പാടി ഞങ്ങളെ ആദ്യമായി സ്വീകരിച്ച കോളേജിലെ ആനന്ദ നിമിഷങ്ങൾ സ്ക്രീനിൽ തെളിയുന്നു.
കണ്ണ് നിറയുന്നതിനാൽ ദൃശ്യങ്ങൾ മങ്ങിനിന്നു.
കണ്ണ് നിറയുന്നതിനാൽ ദൃശ്യങ്ങൾ മങ്ങിനിന്നു.
ഇത്രയും നാൾ സാർ പാടിയും പഠിപ്പിച്ചും ഉപദേശിച്ചും നടക്കുമ്പോൾ കണ്ടിരുന്ന പ്രകാശം പരക്കുന്ന മുഖത്തിനപ്പുറം എടുത്താൽ പൊങ്ങാത്തത്ര ഭാരമുണ്ടായിരുന്നോ?
ഇത്രയും നാൾ സാർ പാടിയും പഠിപ്പിച്ചും ഉപദേശിച്ചും നടക്കുമ്പോൾ കണ്ടിരുന്ന പ്രകാശം പരക്കുന്ന മുഖത്തിനപ്പുറം എടുത്താൽ പൊങ്ങാത്തത്ര ഭാരമുണ്ടായിരുന്നോ?
ചുണ്ടിൽ മൂളിപ്പാട്ടും ചെറുചിരിയുമായല്ലാതെ ഞങ്ങളാരും സാറിനെ കണ്ടിട്ടില്ല.
ചുണ്ടിൽ മൂളിപ്പാട്ടും ചെറുചിരിയുമായല്ലാതെ ഞങ്ങളാരും സാറിനെ കണ്ടിട്ടില്ല.
അപൂർവ രോഗം ബാധിച്ച അനങ്ങാൻ പറ്റാത്ത 3 മക്കളുടെ ചികിത്സക്ക് വലിയൊരു തുക വേണം.
അപൂർവ രോഗം ബാധിച്ച അനങ്ങാൻ പറ്റാത്ത മൂന്ന് മക്കളുടെ ചികിത്സക്ക് വലിയൊരു തുക വേണം.
സങ്കടത്തിന്റെ പെരുമ്പറ മുഴങ്ങുമ്പോഴും ചിരിക്കാൻ എനിക്ക് കഴിഞ്ഞത് അപ്സരസ്സുകളെപ്പോലെ എൻ്റെ അരികിൽ വരാറുള്ള അക്ഷരങ്ങളാണ്.
സങ്കടത്തിന്റെ പെരുമ്പറ മുഴങ്ങുമ്പോഴും ചിരിക്കാൻ എനിക്ക് കഴിഞ്ഞത് അപ്സരസ്സുകളെപ്പോലെ എൻ്റെ അരികിൽ വരാറുള്ള അക്ഷരങ്ങളാണ്.
അവർ എന്നും എൻ്റെ സ്വപ്നത്തിലൂടെ എത്തുന്നതുകൊണ്ടാണ്.
അവർ എന്നും എൻ്റെ സ്വപ്നത്തിലൂടെ എത്തുന്നതുകൊണ്ടാണ്.
വിഷാദം നിറഞ്ഞ നീണ്ട പ്രസംഗം അവസാനിപ്പിച്ചു.
വിഷാദം നിറഞ്ഞ നീണ്ട പ്രസംഗം അവസാനിപ്പിച്ചു.
എല്ലാവർക്കും നന്മകൾ നേർന്ന് സ്റ്റേജിലെ ചെറുവാതിലിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ സാറിൻ്റെ മുഖത്തെ പ്രകാശം അപ്രത്യക്ഷമായിരുന്നു.
എല്ലാവർക്കും നന്മകൾ നേർന്ന് സ്റ്റേജിലെ ചെറുവാതിലിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ സാറിന്റെ മുഖത്തെ പ്രകാശം അപ്രത്യക്ഷമായിരുന്നു.
അറിയില്ല ആർക്കും.
അറിയില്ല ആർക്കും.
ആർക്കും പരസ്പരം നോക്കാൻ തോന്നിയില്ല.
ആർക്കും പരസ്പരം നോക്കാൻ തോന്നിയില്ല.
കാരണം കണ്ണുനീർ ചാലുകീറി കവിളിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു ആൺപെൺ ഭേദമില്ലാതെ.
കാരണം കണ്ണുനീർ ചാലുകീറി കവിളിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു ആൺപെൺ ഭേദമില്ലാതെ.
അദ്ദേഹം അടുക്കിവെച്ച അക്ഷരങ്ങളിലൂടെ പുറത്തുവന്ന വാചകങ്ങൾ അദ്ദേഹം പോയിട്ടും അധ്യാപകരില്ലാതാകുമ്പോഴേക്കും മുഖരിതമാവാറുള്ള ഹാളിനെ മൂകമാക്കി.
അദ്ദേഹം അടുക്കിവെച്ച അക്ഷരങ്ങളിലൂടെ പുറത്തുവന്ന വാചകങ്ങൾ അദ്ദേഹം പോയിട്ടും അധ്യാപകരില്ലാതാകുമ്പോഴേക്കും മുഖരിതമാവാറുള്ള ഹാളിനെ മൂകമാക്കി.
അക്ഷരങ്ങൾക്ക് അറിവ് പകരാൻ മാത്രമല്ല, ആളുകളെ ഇടിച്ചു വീഴ്ത്താനും അലിവുള്ളവരാക്കാനും ആർദ്രരാക്കാനും വികാരഭരിതരാക്കാനും കഴിയും.
അക്ഷരങ്ങൾക്ക് അറിവ് പകരാൻ മാത്രമല്ല, ആളുകളെ ഇടിച്ചു വീഴ്ത്താനും അലിവുള്ളവരാക്കാനും ആർദ്രരാക്കാനും വികാരഭരിതരാക്കാനും കഴിയും.